അതായത് മുട്ടയിടാൻ പ്രാപ്തമായ ശലഭങ്ങളെ നമ്മൾ ടെസ്റ്റ് ട്യൂബിൽ തന്നെ ശേഖരിച്ചിട്ട് അത് ഈ പാത്രത്തിലേക്ക് നമ്മൾ ആ ആ ശലഭത്തെ ഇവിടെ നിക്ഷേപിക്കുക ചെയ്യുന്നത്.
നമ്മൾ ഈ ഇപ്പൊ ഇത് ഈ പുഴുവായിരിക്കുന്നതിനെ നമ്മൾ ഇതിന്റെ അടുത്ത ദശകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് മുട്ടയിടുന്നു. അത് മുട്ടയിട്ട് കഴിഞ്ഞ് അത് വളർച്ചയെത്തി, പൂർണ്ണ വളർച്ച എത്തിക്കഴിഞ്ഞ് ആ, അത് പ്യൂപ്പയാകുന്നു. പ്യൂപ്പയായി കഴിഞ്ഞിട്ട് അടുത്ത ദശകം അത് തുടങ്ങുകയാണ് ചെയ്യുന്നത്.
ഇ പി എൻ കടാവർ നമ്മൾ ഈ ചെടിയുടെ സമീപത്തേക്ക് നമ്മൾ നിക്ഷേപിക്കുന്നൊരു ഒരു പ്രവർത്തനം ഇപ്പോൾ കാണിക്കാൻ പോകുന്നത്. ഇതിപ്പോൾ ഏലം മൂടാണ്. ഇതിൽ ധാരാളം ഒരു എങ്ങനെ നോക്കിയാലും ഒരു എഴുപത് എഴുപത്തഞ്ച് ഉം, തട്ടകളുണ്ട്. ഇതിന് വേരടിക്കുന്ന ഭാഗത്താണ്, വേരിൻ്റെ ഡെൻസിറ്റി കൂടുതലുള്ള ഭാഗത്താണ് ഇ പി എൻ നമ്മൾ നിക്ഷേപിക്കുന്നത്. അതിൻ്റെ കാരണം എന്ന് പറയുന്നത് ഈ കടാവറിൽ നിന്ന് സ്വതന്ത്രമാകുന്ന നെമറ്റോഡുകൾ എത്രയും ചുരുങ്ങിയ സമയത്തിനുള്ളിൽ അത് ആ വേരിൽ വേരിനെ അറ്റാക്ക് ചെയ്യുന്ന പുഴുവിൽ പ്രവേശിക്കണം. ആ ഒരു ഏഹ്, ഒരു കണക്കൂട്ടലാണ് നമ്മൾ അകലെ
എത്ര എത്ര ആഴത്തിലാണ് ഇപ്പൊ കുഴിയെടുക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത്?
ഒരു ഒരു നാലിഞ്ച് മാത്രം മതി.
നാലിഞ്ച് അന്നൊന്ന് ഒന്ന് കാണട്ടെ.
നാലിഞ്ച് മാത്രം താഴ്ചയിൽ ഒരു കുഴി എടുക്കുക.
ആ.
ഇങ്ങനെ സമീപത്തായിട്ട് ഇതിനകത്ത് ഒരു പുഴുവിനെ ഇടാം. ഇട്ടോ ഇട്ടോ ഇട്ടോ.
എന്നിട്ട് ഓ എന്നിട്ട് ടൈറ്റാക്കി വെക്കുന്നു.
എന്നിട്ട് ഇങ്ങനെ അങ്ങ് ടൈറ്റാക്കി വെക്കുക. ആ.
ആ. ഞാൻ ഇടുക്കി അണക്കരയിലെ ഏലമല ബയോടെക് ലാബിലാണ്. ഈ ലാബില് ഒരുപാട് നിരീക്ഷണങ്ങളും ഗവേഷണങ്ങളും കർഷകർക്ക് അനുകൂലമായിട്ട് നടക്കുന്നുണ്ട്. ജീവാണു ജൈവ വളങ്ങൾ, അതിന്റെ നിർമ്മാണം, കർഷകർക്ക് അനുയോജ്യമായ തരത്തിൽ അവ ഉൽപ്പാദിപ്പിച്ച് എത്തിക്കുന്ന ആ, പല പ്രവർത്തനങ്ങളും നടക്കുന്നുണ്ട്. ടോമിച്ചൻ സാറിന്റെ നേതൃത്വത്തിലാണ് ഈ പ്രവർത്തനങ്ങൾ. സാർ നമസ്കാരം.
നമസ്കാരം സാർ. ആ.
ഇവരെന്തോ ഒരു പരീക്ഷണങ്ങളിലാണല്ലോ, ഇവരൊന്ന് പരിചയപ്പെടുത്താമോ?
ഏലമല ബയോടെക് ലാബ് എന്ന സ്ഥാപനത്തിന്റെ പ്രൊപ്പറേ പ്രൊപ്പറേറ്ററാണ് ഞാൻ. എന്നെ പരിചയപ്പെടുത്തിയ പോലെ എൻ്റെ പേര് ടോമിച്ചൻ എം തോമസ്. ഇവര് എൻ്റെ സ്ഥാപനത്തിലെ സ്റ്റാഫാണ്. ഇദ്ദേഹം രജനി സുമേഷ്, ഇത് ബിൻസി ബിനോയ്, ഇദ്ദേഹം ഷാലിയ മാത്യൂസ്.
അപ്പൊ ഇവര് എന്തെല്ലാം തരത്തിലുള്ള പ്രവ- പ്രവർത്തനങ്ങളാണ് ഇവിടെ നടക്കുന്നത്? ഞാൻ പറഞ്ഞ പോലെ തന്നെ ജീവാണു ജൈവവളങ്ങളുടെ നിരീക്ഷണവും ഗവേഷണവുമാണോ?
അതെ, ഏലമല ബയോകൺട്രോൾ ലാബിന്റെ ഒരു എക്സ്റ്റൻഷനായിട്ട് ലാബിനോട് ചേർന്നല്ല, ഇതൊരല്പം മാറിയാണ് ഈ സ്ഥാ- ഈ സ്ഥാപനം ഇപ്പം സജ്ജമാക്കിയേക്കുന്നത്. കാര്യം ഇവിടെ വേറൊരു വിഷയമാണ്, വേറൊരു സബ്ജക്റ്റാണ് നമ്മൾ പരിചയപ്പെടുത്തുന്നത്. അത് ഇ പി എൻ എന്ന് പറയും, അതായത് എൻഡമോ പാത്തോജനിക് നിമറ്റോഡ്.
ആ, സമീപകാലത്തായിട്ട് അത് കേട്ടിട്ടുണ്ട്, പക്ഷെ എനിക്കും അതിനെ കുറിച്ചിട്ട് വലിയ ധാരണയില്ല എന്താണെന്നുള്ളത്. എൻഡമോ പാത്തോജനിക് നെമിറ്റോഡ് അല്ലേ?
അതെ അതെ അതെ.
ആ, എന്താണ് ഇ പി എൻ എന്ന് പറഞ്ഞാൽ?
എൻഡമോ എന്ന് പറയുമ്പോഴേ അറിയാം, എൻഡമോളജി ഷഡ്പദങ്ങളെ സംബന്ധിച്ചുള്ള ഒരു വാക്കാണ്. പാത്തോജനിക് നെമറ്റോഡ്. നെമറ്റോഡ് നമുക്കൊക്കെ അറിയാവുന്ന പോലെ സസ്യങ്ങളുടെ ഏറ്റവും വേരിന് ഡാമേജ് ഉണ്ടാക്കുന്ന ഒരു മൈക്രോസ്കോപ്പിക് ആയിട്ടുള്ള ഒരു ഓർഗാനിസമാണ്. നെമറ്റോഡ് എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് കർഷകരെ ഏറെ ഭയത്തോടെയാണ് അതിനെ വീക്ഷിക്കുന്ന കാര്യം. പലതരം നെമറ്റോഡുകളുണ്ട്. സിസ്റ്റ് നെമറ്റോഡ്, ബറോ നെമറ്റോഡ്, ഇങ്ങനെ മലയാളത്തിൽ പറയുകയാണെങ്കിൽ വേരുകട്ടി നെമറ്റോഡ് എന്നൊക്കെ പറയും.
ഈ നെമറ്റോഡുകൾ പലപ്പോഴും നെഗറ്റീവായിട്ടുള്ള ഫലങ്ങളാണ് ഉണ്ടാക്കുന്നതെന്നാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത്. അപ്പൊ ഈ നെമറ്റോഡുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഗവേഷണം നടത്തിയിട്ട് നമുക്ക് ഈ നെമറ്റോഡുകളെ എങ്ങനെ മാറ്റാനാണ് ലക്ഷ്യമിടുന്നത്?
ഓക്കെ, സാറിനോട് ചോദിച്ച ചോദ്യത്തിൽ വരുന്ന നെമറ്റോഡ് എന്ന് പറയുന്നത് പാത്തോജനിക് ആണ്. അതായത് ഒരു സസ്യത്തിന്റെ വേരിനെ തകർക്കുന്ന നെമറ്റോഡിനെ കുറിച്ചാണ് ഇവിടെ പ്രസ്താവിച്ചത്. പക്ഷെ നമുക്ക് ബെനഫിഷ്യൽ ആയിട്ടുള്ള നെമറ്റോഡുമുണ്ട്, ഉപകാരികളായിട്ടുള്ള നെമറ്റോഡുണ്ട്, കൃഷിയെ സഹായിക്കുന്ന തരത്തിൽ. ആ നെമറ്റോഡുകളെയാണ് നമ്മൾ ഈ ഈ കേന്ദ്രത്തിൽ ഉൽപ്പാദിപ്പിക്കുന്നത്. അതിനുവേണ്ടി നമ്മുടെ Mayiladumpara I C R I, അതുപോലെ കേരള യൂണിവേഴ്സിറ്റിയുടെ മണ്ണൂത്തിയിലുള്ള ക്യാമ്പസ്, ഇവിടെയൊക്കെ ബെനഫിഷ്യൽ നെമറ്റോഡ്സിൻ്റെ അല്ലെങ്കിൽ ഗലേറിയ കടാവറിൻ്റെ കേന്ദ്രങ്ങളുമുണ്ട്.
അതായത് ഗുണപരമായിട്ട് കർഷകർക്ക് ഗുണപരമായ നെമറ്റോഡുകളുടെ ഡെവലപ്മെന്റ്സ് ആണ് നമ്മളിവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത് അല്ലെ?
അതെ അതെ.
അപ്പൊ അങ്ങ് പറഞ്ഞ പോലെ ഈ കടവോർ എന്ന് പറയുന്ന ആ വാക്ക് ഒന്ന് വിശദമാക്കാം. എന്താ ഗലേറിയ കടവോർ?
ആ ആ അതേക്കുറിച്ച് വിശദീകരിക്കുന്നതിന് മുമ്പ് കുറച്ചുകൂടി ദീർഘിച്ച് പറയേണ്ടിയിരിക്കുന്നു.
എന്താ ഗലേറിയ കടവോർ?
തേനീച്ചക്കൂടുകളെ ആക്രമിക്കുന്ന മെഴുകു പുഴുക്കളെ എല്ലാവർക്കും അറിയാം. അതൊരു തേനീച്ച കോളനിയുടെ അന്തകരാണ് ഈ മെഴുകു പുഴുക്കൾ. അത് കൂടധികവും ഒരു വൃത്തിഹീനമായ ഒരു അന്തരീക്ഷത്തിൽ ഉള്ളപ്പോഴാണ് ഈ ഇതിൻ്റെ ആക്രമണം ഉണ്ടാകുന്നത്. ഈ മെഴുകുപുഴുക്കൾ ഒരു തേനീച്ച കോളനിയിലേക്ക് പ്രവേശിക്കുന്നു. പ്രവേശിച്ചു കഴിഞ്ഞാൽ ഇത് അതിനകത്ത് മുട്ടയിടും. ഈ തേനീച്ച റാട്ടിനകത്ത് മുട്ടയിടും. റാട്ടിനകത്ത് നമുക്കൊക്കെ അറിയാം മെഴുകുണ്ട്, തേനുണ്ട്, വളരെ സമ്പുഷ്ടമായ ഫുഡാണ് അവിടെ തേനീച്ചകൾ അവരുടെ കുട്ടികൾക്ക് വേണ്ടിയിട്ട് കരുതി വെച്ചിരിക്കുന്നത്. ഈ മുട്ടയിട്ട് വിരിയുന്ന ലാർവകൾ, ആ പുഴുക്കൾ ഈ ഈ ഭക്ഷണമെല്ലാം സ്വീകരിച്ച് ഇവർ പെട്ടെന്ന് വളരുക. വളർന്നിട്ട് അതിൻ്റെ ലാർവൽ സ്റ്റേജ് കടന്നു സമാധി സ്റ്റേജും കടന്ന് അതൊരു ശലഭമായിട്ട് പറന്നു പോകും. ഇതിനോടകം തന്നെ തേനീച്ച കോളനിയിലൊരു വ്യാപകമായ നാശം അവിടെ വരുത്തി കഴിഞ്ഞു. ഒന്നിൽ തേനീച്ച കോളനി അവിടെ ശുഷ്കമായിട്ട് അങ്ങ് അസ്തമിച്ചു പോകും, അതല്ലെങ്കിൽ ആ കോളനി അവിടെ നിന്ന് പറന്ന് രക്ഷപ്പെട്ടു പോവുക പതിവ്. വാക്സ് പുഴുവിനെ അതിൻ്റെ ശലഭത്തെ നമ്മൾ പിടിച്ചെടുക്കുന്നു. പിടിച്ചെടുത്തിട്ട് അതിനെ ഒരു അടച്ച ഒരു പാത്രത്തിൽ വെച്ച് അതിനെ മുട്ടയിടാൻ നമ്മൾ അതിന് അനുകൂലമായ ഒരു സാഹചര്യം നമ്മൾ ക്രിയേറ്റ് ചെയ്യുക ചെയ്യുന്നത്. അതായത് മുട്ടയിടാൻ പ്രാപ്തമായ ശലഭങ്ങളെ നമ്മൾ ടെസ്റ്റ് ട്യൂബിൽ തന്നെ ശേഖരിച്ചിട്ട് അത് ഈ പാത്രത്തിലേക്ക് നമ്മൾ ആ ആ ശലഭത്തെ ഇവിടെ നിക്ഷേപിക്കുക ചെയ്യുന്നത്. ഇതിൻ്റെ ഇത് കാണാൻ വേണ്ടി ടിഷ്യൂ പേപ്പർ അല്ലെങ്കിൽ ലിനൻ ക്ലോത്ത് ആണ്. ഈ ക്ലോത്തിന്റെ മടക്കുകളിലൊക്കെ ഈ ശലഭങ്ങൾ മുട്ടയിടുന്നു. മുട്ടയിട്ട് കഴിഞ്ഞാൽ നമുക്കൊക്കെ അറിയാവുന്ന പോലെ കുറച്ച് ദിവസങ്ങളെടുത്ത് കഴിയുമ്പോൾ അത് വിരിയും. വിരിഞ്ഞു കഴിഞ്ഞാൽ ഇതിനകത്ത് കാണുന്ന ഈ പൊടി അതിനെ ഈ ലാർവകൾ വിരിഞ്ഞ് മുട്ട വിരിഞ്ഞുണ്ടാകുന്ന ലാർവകൾക്ക് വേണ്ട ഭക്ഷണമാണ് നമ്മളിവിടെ സജ്ജീകരിച്ചിരിക്കുന്നത്. ഭക്ഷണമെന്ന് പറയുന്നത് വളരെ സമ്പുഷ്ടമായ ഒരു ഭക്ഷണമാണ്. ഇതിനകത്ത് തേനുണ്ട്, പാൽപ്പൊടിയുണ്ട്, കുട്ടികൾക്ക് കൊടുക്കുന്ന പാൽപ്പൊടി, ഗോതമ്പ് പൊടിയുണ്ട്, കോൺഫ്ലവർ ഉണ്ട്,
ഇതിൽ ഇതിൽ അതായത് ഈ പുഴുക്കളുടെ വളർച്ചയ്ക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ കണ്ടന്റും ഇതിനകത്തുണ്ട് ഇതിനകത്തുണ്ട് ആ അപ്പൊ ഇതിന്റെ ഒരു വളർച്ചയുടെ ഒരു ഘട്ടം എന്ന് പറഞ്ഞാൽ എത്ര ദിവസം കൊണ്ടാണ് ഇത് വളരുക?
എല്ലാം എല്ലാ സംഗതികളും ഇതിനകത്തുണ്ട് ഇതിനകത്തുണ്ട്.
നമ്മൾ ഈ ഇത് ഈ പുഴുവായിരിക്കുന്നതിനെ നമ്മൾ ഇതിന്റെ അടുത്ത ദശകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് മുട്ടയിടുന്നു. അത് മുട്ടയിട്ട് കഴിഞ്ഞ് അത് ഇത്ര ഇതിനുള്ളിൽ അത് പൂർണ്ണ വളർച്ചയെത്തി പൂർണ്ണ വളർച്ച എത്തിക്കഴിഞ്ഞ് അത് പ്യൂപ്പയാകുന്നു. പ്യൂപ്പയായി കഴിഞ്ഞിട്ട് അടുത്ത ദശകം അത് തുടങ്ങുകയാണ് ചെയ്യുന്നത്. അത് പിന്നെയും ഇതുപോലെ പറവയായി പറവയായി കഴിഞ്ഞ് വീണ്ടും അതിനെ മുട്ടയിട്ട് അതിന്റെ ഓരോ ദശകവും ഇങ്ങനെ പുതിയ ജനറേഷൻ ക്രിയേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്.
അപ്പൊ ഇതിന്റെ അടുത്ത സ്റ്റെപ്പ് എങ്ങനെയാ? ഇതിന് ഇതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യുന്നു?
ഇതിനകത്ത് പുഴുവിനെ
ഈ പുഴുവിനെ നമ്മൾ എന്ത് ചെയ്യുന്നു?
ഈ പുഴുവിനെയാണ് നമ്മൾ പിന്നീട് ഈ പൂർണ്ണ വളർച്ചയിലെത്തിയ ഈ പുഴുവിനെയാണ് നമ്മൾ പിന്നെ കടാവറാക്കാൻ വേണ്ടി വെക്കുന്നത്. അതായത് നമ്മുടെ ഇ പി എൻ ആക്കാനായിട്ട് വെക്കുന്നത്. അപ്പൊ ഈ പൂർണ്ണ വളർച്ചയിലെത്തിയ ഈ പുഴുവിനെ നമ്മൾ എന്നെ ഇ പി എൻ സൊല്യൂഷനെ നമ്മൾ കൊടുക്കുകയാണ് ചെയ്യുന്നത്.
അപ്പൊ ഇ പി എൻ എങ്ങനെയാണ് ഇത് പോസിറ്റീവ് ആവുന്നത്? ഇപ്പൊ നമ്മൾ പറഞ്ഞു നെഗറ്റീവ് എഫക്റ്റ് ആണ് പലപ്പോഴും ഇ പി എൻ വഴി ഉണ്ടാവുന്നതെങ്കിൽ എങ്ങനെയാണ് ഈ പുഴുക്കൾ പോസിറ്റീവായിട്ട് മാറുന്നത്, കർഷകന് ഗുണകരമായിട്ട് മാറുന്നത്?
ഇ പി എൻ തന്നെ രണ്ട് സ്പീഷീസ് ഉണ്ട്. ഒന്ന് എട്രോറാപ്റ്റൈഡ് എന്ന് പറയുന്ന ഒരു സ്പീഷീസ് ആണ് നമ്മൾ ഇവിടെ കൊടുക്കുന്നത്. അതുപോലെ ആ സ്പീഷീ അപ്പം ഇത് നമ്മൾ ഈ ഇ പി എൻ ഇതിനുള്ളിലേക്ക് കടന്നു കഴിയുമ്പോൾ ഇതിനുള്ളിലെ ബാക്ടീരിയ ഉണ്ട്. ആ ബാക്ടീരിയ മൂലം ഇതിന് കളർ ചേഞ്ച് വരും. അപ്പം ഈ കളർ ചേഞ്ച് വന്നു കഴിയുമ്പോൾ ഈ പുഴുക്കൾ ഒരു ബ്ലാക്കിഷ് റെഡ് രീതിയിലേക്ക് വരും, കളർ ചേഞ്ച് വരും.
ഉം.
ഇങ്ങനെ കളർ ചേഞ്ച് വന്നു കഴിയുമ്പോൾ നമുക്ക് നമ്മുടെ ഇ പി എൻ സക്സസ് ആയി എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും ഈ കളർ ചേഞ്ച് കൊണ്ട് തന്നെ.
അപ്പൊ കളർ ചേഞ്ച് വന്ന ഇതിപ്പോ ജീവി ജീവിച്ചിരിക്കുന്നതല്ല
ഇതിന് അല്ല, ഇതാണ് കടാവർ.
കടാവ്. ആ
അതായത് നമ്മുടെ മിത്രമായിട്ടുള്ള നിമാവിരകളെ സ്വീകരിച്ച അത് ശരീരമാണിത്. നമ്മുടെ ഗലേറിയ പുഴുക്കളുടെ ശരീരമാണ്.
ഓ
അതായത് E P N, entomo pathogenic nematode.
ഓ ശരി ശരി ശരി. അപ്പൊ എൻഡമോ പാത്തോജനിക് നെമറ്റോഡ് എന്ന് പറയുന്നതാണ് ഇത്. ഇതെന്താ രണ്ടെണ്ണം രണ്ട് പാത്രത്തിൽ കാണുന്നത്?
ഇതാണ്
ഇത് ഇത് ഇതിന്റെ ഇത് ഫസ്റ്റ് സ്റ്റേജ് ആണ്, ഇത് ഇതിന്റെ സെക്കൻഡ് സ്റ്റേജ് ആണ്. ഇത് കളറായി ഷെയ്ഡായി വരുന്നതേ ഉള്ളൂ.
ഇനി ഇതെന്താണ് ചെയ്യുന്നത്?
ഇനി ഇത് നമ്മൾ കർഷകർക്ക് കൊടുക്കുകയാണ് ചെയ്യുന്നത്.
കർഷകർക്ക് അത് എങ്ങനെ കൊടുക്കും?
ഷാലിയ പറഞ്ഞ പോലെ തന്നെ ഇതിന്റെ കളർ ചേഞ്ച് കൊണ്ട് തന്നെ നമുക്ക് വ്യക്തമായി കഴിഞ്ഞു. ഇ പി എൻ സമ്പുഷ്ടമായ ഒരു കടാവറായി കഴിഞ്ഞു. ഇതിനകത്ത് ഈ നമുക്ക് ഗുണകാരികളായിട്ടുള്ള നെമറ്റോഡുകൾ തിങ്ങി നിറഞ്ഞിരിക്കുകയാണ്. അപ്പം അതിൻ്റെ ജീവിതത്തിന് വേണ്ടിയിട്ടുള്ള പോഷക മൂല്യങ്ങളെല്ലാം ഇതിൽ നിന്നത് സ്വീകരിച്ചു. അത് വളർന്ന് അതിൻ്റെ എണ്ണം പെരുകി പ്രത്യുൽപാദനം നടത്തി. അതിനുശേഷമാണ് ഈ ഒരു അവസ്ഥയിലേക്ക് അത് മാറുന്നത്. ഈ അവസ്ഥയിൽ മാറിക്കഴിഞ്ഞാൽ പിന്നെ അധികം ദിവസം നമുക്ക് വെച്ചുകൊണ്ടിരിക്കാൻ പറ്റില്ല. ഇത് സസ്യങ്ങൾ മണ്ണിലേക്ക് നിക്ഷേപിക്കേണ്ടതുണ്ട്. അതിന് നമ്മൾ ചെയ്യുന്നത് ഏലകൃഷിയോ കുരുമുളക് കൃഷിയോ പച്ചക്കറിയോ എന്തോ ആകട്ടെ, അതിൻ്റെ വേരിൻ്റെ സാന്ദ്രത ഏറ്റവും കൂടുതലുള്ള ഭാഗത്ത് നമ്മൾ ഒരു നാലിഞ്ച് ഡെപ്തിൽ ഓരോ ഹോളുകൾ ഉണ്ടാക്കിയിട്ട് അതിലേക്ക് ആ ഹോളിലേക്ക് ഇതിൻ്റെ ഓരോ പുഴുക്കളെ നിക്ഷേപിക്കുക ചെയ്യുന്നത്. ഏലത്തിനാണെങ്കിൽ അതൊരു എട്ടെണ്ണം തൊട്ട് പത്തെണ്ണം വരെയും ഒരു ഏലത്തിൻ്റെ ക്ലമ്പിനകത്ത് നമ്മളത് നിക്ഷേപിക്കേണ്ടി വരും. കുരുമുളകിനും ഏറെക്കുറെ ആ അളവിൽ തന്നെ. പച്ചക്കറികൾക്കൊക്കെ വല്ല മൂന്നോ നാലോ ഒക്കെ മതിയാവും.
അപ്പൊ ഈ പുഴുക്കളെയാണ് ഇപ്പൊ നമ്മൾ കൊടുക്കുന്നത് കർഷകന്,
പുഴുക്കളെ, ഈ ചത്ത പുഴുക്കളെ, അതിനാണ് കടാവർ എന്ന് പറയുന്നത്.
ചത്ത കടാവർ എന്ന് പറയുന്നത്.
ഗലേറിയ കടാവർ എന്ന് പറയുന്നത് അതാണ്.
ആ അപ്പൊ ഈ ഗലേറിയ കടാവർ നമ്മൾ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ എത്ര എണ്ണം വേണം? ഒരു ഒരു ഏലച്ചെടിക്കൊക്കെ എത്ര എണ്ണം വേണ്ടി വരും?
ഒരു ഏലച്ചെടിക്ക് എട്ട് മുതൽ പത്തെണ്ണം വരെ വേണ്ടി വരും. അത് ഏലത്തിന്റെ സൈസിനെ ആശ്രയിച്ചിരിക്കും.
അപ്പൊ ഏലമല ബയോടെക് ലാബിൽ അത്രത്തോളം ഉൽപാദനം നടക്കുന്നുണ്ട്. കടാവറിന്റെ ഉൽപാദനം അതേപോലെ നടക്കുന്നുണ്ടോ?
ഈ ഏലമല ബയോടെക് ലാബ് ഇതിന്റെ ഒരു ആരംഭഘട്ടത്തിലാണ്. നമുക്കിതിന്റെ ടെക്നോളജി വന്നേക്കുന്നത് മണ്ണുത്തി വാഴ ഗവേഷണ കേന്ദ്രത്തിൽ നിന്നാണ്. അവിടുത്തെ ഡോക്ടർ ഗവാസ് രാജേഷാണ് ഇതിന്റെ കൺസൾട്ടന്റ്. അദ്ദേഹമാണ് ഞങ്ങൾക്ക് ട്രെയിനിങ് തന്നതും. ഇവിടെ അദ്ദേഹം അടിക്കടി വരാറുണ്ട്. ഇതിന്റെ പല കാര്യങ്ങളും നിരീക്ഷിച്ച് ഞങ്ങൾക്ക് വേണ്ട മാർഗനിർദ്ദേശമൊക്കെ അവിടെ നിന്നാണ് ഞങ്ങൾക്ക് കിട്ടുന്നത്.
അപ്പൊ ഇ പി എന്റെ പ്രൊഡക്ഷൻ സ്റ്റേജിലാണ് ഇപ്പൊ നമ്മളല്ലേ
ഇ പി എൻ്റെ പ്രൊഡക്ഷൻ സ്റ്റേജിൽ ഒരു ഭംഗം വരാതെ ആ ആ സെന്ററിൽ നിന്ന് ഞങ്ങൾക്ക് വളരെ കൂടിയ അളവിൽ തന്നെ ഗലേറിയ കടാവർ അവർ ലഭ്യമാക്കി തരുന്നുണ്ട്. കൂടെ ഇവിടെ നിന്നുള്ളത് ഇപ്പം പ്രൊഡക്ഷനിലേക്ക് വന്നു, ഇവിടുന്നും വിതരണം ചെയ്തു വരുന്നു.
കൊടുക്കുന്നുണ്ട്. അപ്പൊ ഗലേറിയ കടവർ ആവശ്യമുള്ള കർഷകർക്ക് ഏലമല ബയോടെക് ലാബുമായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആവശ്യാനുസരണം നമ്മൾ കൊടുക്കും.
തീർച്ചയായിട്ടും.
ആ ഇതെങ്ങനെ ഇതേപോലെ തന്നെയാണോ കൊടുക്കുക? കർഷകന് ഇതേപോലെ തന്നെ നമ്മൾ പാക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്?
അതിന് നമുക്കൊരു പെട്രി പ്ലേറ്റിൽ ഇരുന്നൂറെണ്ണം വീതം ഉൾക്കൊള്ളുന്ന ചെറിയ പെട്രി പ്ലേറ്റുകളുണ്ട്. ഇതുപോലുള്ള പെട്രി ഡിഷിലാണ് നമ്മൾ കർഷകർക്ക് ഈ സംഗതി കൊടുക്കുന്നത്. ഇതിൽ നോക്കിയാൽ കാണാം ചത്ത പുഴുക്കൾ അടുക്കി വെച്ചിരിക്കുന്നു. തമ്മിൽ ഒട്ടിപ്പോകാതിരിക്കാനാണ് ഈ അറക്കപ്പൊടി ഇതിനകത്തുണ്ട്.
ഓഹോ.
ആ അറക്കപ്പൊടി ഇടുമ്പോഴത്തേക്ക് തമ്മിൽ ഇത് ഒട്ടുകയില്ല. അതല്ലെങ്കിൽ ഈ പുഴുക്കളെ നമുക്ക് വേറെ തിരിച്ചെടുക്കാൻ പ്രയാസമാണ്. അതുകൊണ്ടാണ് അറക്കപ്പൊടി ഇതിനകത്ത് ഇടുന്നത്.
എന്റെ എന്റെ മറ്റൊരു സംശയമുള്ളത്, ഈ മിത്ര നിമാവരെ നമ്മൾ കൊടുക്കുന്നു, കർഷകന് ഗുണകരമായിട്ട് മാറുമെന്നുള്ള രീതിയിൽ കുരുമുളക് കർഷകനും ഏല കർഷകനും ഒക്കെ കൊടുക്കുന്നു.
ഓക്കെ.
ഇത് കൂടാതെ നമ്മൾ ഈ മിത്ര നിമാവരയുടെ ഗുണം ചെയ്യുന്ന രാസ രാസ പ്രവർത്തനങ്ങളുണ്ടോ?
രാസകീട
ആ രാസകീടനാശിനികളുണ്ടോ?
രാസകീടനാശിനികൾ. ആ
അത് ശത്രു നിമാവരയെ കൊന്നിട്ട് മിത്ര നിമാവരയുടെ ഗുണം കൊടുക്കുന്ന അതിനേക്കാൾ എത്രത്തോളം ഫലപ്രദമാണ് ഈ ഗലേറിയ കടവർ?
ഏലകൃഷിയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ വേരുപുഴുക്കളെ നിയന്ത്രിക്കാനായിട്ട് രാസകൃഷിയിൽ ഉപയോഗിക്കുന്നത് ക്ലോറിഫൈറിഫോസ് എല്ലാവർക്കും അറിയാവുന്നതാണ്. അതുപോലെ ഫോറൈറ്റ്, ഇങ്ങനെ പലതരം കെമിക്കൽസ് ഉണ്ട്. ഇത് ആരംഭദശയിൽ ഈ വേരുപുഴുക്കളെയൊക്കെ നശിപ്പിക്കുമെങ്കിലും ആത്യന്തികമായിട്ട് നമ്മുടെ മണ്ണിനും ജലസ്രോതസ്സുകൾക്കും വളരെ ഭീഷണിയാണ്. ഇത് എത്രയൊക്കെ ആയാലും ഇത് വെള്ളത്തിൽ കലർന്ന് മണ്ണിൽ കൂടി നമ്മുടെ ജലസ്രോ സ്രോതസ്സുകളിലേക്ക് എത്തുകയാണ് ചെയ്യുന്നത്. അത് നമ്മളിലും ജീവജാലങ്ങളിലൊക്കെ ഒട്ട അനവധി ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്.
അപ്പോ സുരക്ഷിതമായിട്ടുള്ള ഒരു ജൈവ രീതിയിലുള്ള ഒരു കീടനിയന്ത്രണ മാർഗമാണ് ഈ പറഞ്ഞ മിത്ര നിവാപുര.
തീർച്ചയായിട്ടും ഇത് വളരെ വളരെ സക്സസ് ആണ്, വളരെ വിജയകരമാണ്. ഇതിന് യാതൊരു സൈഡ് എഫക്റ്റും ഇല്ല. ഏലത്തിന്റെ വേരുപുഴു ആക്രമണം നമ്മൾ തിരിച്ചറിയുന്നത് ആദ്യം അടിയില പഴുക്കും, പിന്നീട് മുകളിലേക്കുള്ള ഇലകൾ പഴുക്കുന്നു, ചെടി മൊത്തത്തിലൊരു മഞ്ഞപ്പിലേക്ക് രോഗഗ്രസ്ത അവസ്ഥയിലേക്ക് മാറുക ചെയ്യുന്നത്. അപ്പോൾ ഈ ഗലേറിയ നമ്മൾ നിക്ഷേപിക്കുക വഴി ഒരു മൂന്നാഴ്ച കഴിയുമ്പോഴത്തേക്ക് നമുക്ക് തിരിച്ചറിയാൻ പറ്റും ഏലത്തിന്റെ പച്ചപ്പ് വീണ്ടെടുക്കുന്നതായിട്ട്. അതായത് പച്ചപ്പെന്ന് പറയുന്നത് ഏതൊരു സസ്യത്തിന്റെ ആരോഗ്യമാണ് സൂചിപ്പിക്കുന്നത്. അങ്ങനെ വേരിൽ കൂടിയുള്ള വേര് വേരുനാശം തടയാൻ പറ്റും.
ഈ ഇനി മറ്റൊരു കാര്യമുള്ളത്, ഈ ഗലേറിയ കടവർ ഉപയോഗിക്കുന്നത് വലിയ ചെലവുള്ള കാര്യമാണ്.
വേരുനാശമാണ് ഒരു ചെടിയെ മൊത്തത്തിൽ.
അപ്പൊ അങ്ങ് കാണിച്ചിട്ടുള്ള ഒരു പാത്രം ഉണ്ടല്ലോ, ഈ പാത്രത്തിനകത്ത് എത്ര എണ്ണം ഉണ്ട്?
ആ ആ ഇതിനകത്ത് ഇരുന്നൂറെണ്ണം ഉണ്ടാകും.
ഇരുന്നൂറെണ്ണത്തിന് എത്ര രൂപയാണ് ചെലവ് വരിക?
ഒരെണ്ണത്തിനെന്നുള്ള രീതിയിലാണ് നമ്മൾ കൊടുക്കുന്നത്.
ആ,
ഒരെണ്ണത്തിനിത് ഒരു രൂപ എൺപത് പൈസയ്ക്കാണ് നമ്മളിപ്പോൾ ഇവിടുന്ന് കൊടുത്തു വരുന്നത്.
കൊടുത്തു വരുന്നത്
അപ്പോൾ പതിനെട്ട് രൂപയോളം ചിലവാകും ഒരു വലിയ മൂട ഏലത്തിന് നമ്മളിത് അപ്ലൈ ചെയ്ത് വരുമ്പോൾ.
അപ്ലൈ ചെയ്യുമ്പോൾ. ഓ ശരി ശരി.
ഇനി ചെറിയ കൃഷികൾക്കൊക്കെയാണ് അത്രയൊന്നും വരികയില്ല. നാല് കടാവറുണ്ടെങ്കിൽ ധാരാളം മതി വേരുപുഴുക്കളെ നിയന്ത്രിക്കാൻ. പ്രത്യേകിച്ച് ഗ്രോ ബാഗിലൊക്കെ വളർത്തുന്ന പച്ചക്കറികളുണ്ടല്ലോ, ഉരുളക്കിഴങ്ങ്, വെണ്ട, ഇതിനൊക്കെ വളരെ എഫക്റ്റീവാണ് ഈ സംഗതി. ഇ പി എൻ കടാവർ നമ്മൾ ഈ ചെടിയുടെ സമീപത്തേക്ക് നമ്മൾ നിക്ഷേപിക്കുന്നൊരു ഒരു പ്രവർത്തനം ഇപ്പോൾ കാണിക്കാൻ പോകുന്നത്. ഇതിപ്പോൾ ഏലം മൂടാണ്. ഇതിൽ ധാരാളം ഒരു എങ്ങനെ നോക്കിയാലും ഒരു എഴുപത് എഴുപത്തഞ്ച് തട്ടകളുണ്ട്. ഇതിന് വേരടിക്കുന്ന ഭാഗത്താണ്, വേരിൻ്റെ ഡെൻസിറ്റി കൂടുതലുള്ള ഭാഗത്താണ് ഇ പി എൻ നമ്മൾ നിക്ഷേപിക്കുന്നത്. അതിൻ്റെ കാരണം എന്ന് പറയുന്നത് ഈ കടാവറിൽ നിന്ന് സ്വതന്ത്രമാകുന്ന നെമറ്റോഡുകൾ എത്രയും ചുരുങ്ങിയ സമയത്തിനുള്ളിൽ അത് ആ വേരിൽ വേരിനെ അറ്റാക്ക് ചെയ്യുന്ന പുഴുവിൽ പ്രവേശിക്കണം. ആ ഒരു ഒരു കണക്കൂട്ടലാണ് നമ്മൾ അകലെ
എത്ര എത്ര ആഴത്തിലാണ് ഇപ്പൊ കുഴിയെടുക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത്?
ഒരു ഒരു നാലിഞ്ച് മാത്രം മതി.
നാലിഞ്ച്. അന്നൊന്ന് ഒന്ന് കാണട്ടെ.
നാലിഞ്ച് മാത്രം താഴ്ചയിൽ ഒരു കുഴി എടുക്കുക.
ആ,
ഇങ്ങനെ സമീപത്തായിട്ട് ഇതിനകത്ത് ഒരു പുഴുവിനെ ഇടാം.
ആ.
ഇട്ടോ ഇട്ടോ ഇട്ടോ.
എന്നിട്ട് ഓ എന്നിട്ട് ടൈറ്റാക്കി വെക്കുന്നു.
എന്നിട്ട് ഇങ്ങനെ അങ്ങ് ടൈറ്റാക്കി വെക്കുക. ആ, കാര്യം ഇത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സൂക്ഷ്മദർശിനിയുടെ സഹായത്താൽ മാത്രമേ ഇത് കാണാൻ പറ്റുള്ളൂ.
ആ,
ആ നിലയ്ക്ക് ഇതൊരു അര അടി കൂടുതൽ ഒരു ദിവസം ഇത് സഞ്ചരിക്കുകയില്ല.
അത് ശരി.
ഇതിന് ഒരു കണ്ടീഷൻ വേണ്ടത് നല്ല ഈർപ്പമുള്ള മണ്ണായിരിക്കണം.
ഓ,
അതുപോലെ രാസവളങ്ങൾ പാടില്ല.
ഇപ്പൊ ഇതിനകത്ത് എത്രത്തോളം പുഴുക്കളുണ്ട്?
ഇരുന്നൂറ്. ഇതിനകത്ത് ഇരുന്നൂറ് പുഴുക്കളുണ്ട്.
ഇരുന്നൂറുണ്ട്. ഒരു ചെടിക്ക് എത്ര വെച്ചിടാം?
ഇരുപത് പുഴുക്കളെങ്കിലും ചെടിയുടെ വലിപ്പം അനുസരിച്ച്.
വലിപ്പം അനുസരിച്ചിട്ട്.
ഇതൊരു വലിയ മൂടാണെന്നാണ്. അപ്പൊ പത്ത് പുഴുക്കള് പത്ത് പുഴുക്കള് സൈറ്റ് കണ്ടെത്തി ഇവിടെ കൊടുക്കാം. ഇവിടെ പറഞ്ഞിട്ട് ഇട്ട് കഴിഞ്ഞിട്ട് ഈ അലവാങ്കിന്റെ മൂട് കൊണ്ട് തന്നെ നമുക്കങ്ങ് മണ്ണങ്ങ് ടൈറ്റ് ആക്കാം.
റൈറ്റ്. അപ്പോൾ പച്ചക്കറികൾക്കും നാണ്യവിളകൾക്കും വളരെയേറെ ഫലപ്രദമായ ഗലേറിയ കഡോറിനെ കുറിച്ചിട്ട്, ഇ പി എന്നിനെ കുറിച്ചിട്ടാണ് ഇന്ന് നമ്മൾ മനസ്സിലാക്കിയത്. അണക്കരയിലെ ഏലമല ബയോടെക് ലാബിൽ കാർഷിക ഗവേഷണ കേന്ദ്രത്തിന്റെ സഹായത്തോടു കൂടിയിട്ട്, കേരള കാർഷിക സർവകലാശാലയുടെ ഗവേഷണ വിഭാഗത്തിന്റെ സപ്പോർട്ടോട് കൂടിയിട്ടാണ് ഇവിടെ ഗലേറിയ കഡോവർ ഉണ്ടാക്കുന്നത്, അല്ലേ?
അതെ.